Chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur road, Meppadam, chelakkara.
ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ തോന്നൂർക്കര എ.യു.പി. സ്കൂളിൽ ചിത്രപ്രദർശനവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. മാലിന്യമുക്ത നവകേരളം വലിച്ചെറിയൽ വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി തോന്നൂർക്കര എ.യു.പി. സ്കൂളിൽ തൃശൂർ ജില്ലാ ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ ചിത്രപ്രദർശനം സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ എ രാജൻ യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. തൃശൂർ ജില്ലാ ശുചിത്വ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ സംഗീത് എൻ.സി. കുട്ടികൾക്ക് ശുചിത്വ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
എവിടെ കളയും? ആ, അതാണ് പ്രശ്നം. പുറത്ത് കളയാൻ പാടില്ല. പകരം എന്ത് വേണം? എവിടെ കളയാറ്? പുറത്ത് എവിടെ കളയാ? പൈപ്പിൻ്റെ അവിടെ ബക്കറ്റ് വെച്ചിട്ടുണ്ടോ? ഏ, ഇല്ല. കുഴിയിലാണോ കളയാറ്? നേരിട്ട് കുഴിയിലേക്ക് കളയും. ആ, അത് പ്ലാന്റ് ഒന്നുമില്ലല്ലോ, വെറും കുഴി തന്നെയല്ലേ? ആണല്ലേ? ആ ആ ഏ അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച വേസ്റ്റ് അവിടെ ഒരു കുഴിയിൽ, അതിനെ നമ്മൾ പറയും പിറ്റെന്ന് പറയും. അപ്പോൾ പിറ്റ് കമ്പോസ്റ്റിംഗ് എന്നാ പറയുക. കുഴിയിലിട്ടിട്ട് അതിനെ വളമാക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് നമ്മൾ നിങ്ങളുടെ ക്ലാസ്സിൻ്റെ പുറത്തേക്ക് എറിഞ്ഞാൽ എന്താ ഉണ്ടാവുക? എന്താ ഉണ്ടാവുക? നിങ്ങൾ ഇരിക്കുന്ന ക്ലാസ്സിൻ്റെ പുറത്തേക്ക് നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വേസ്റ്റ് എറിഞ്ഞാൽ എന്തുണ്ടാവും? നാറ്റുണ്ടാവും. നാറ്റുണ്ടാവില്ലേ? അപ്പോൾ നമ്മളതിന് പകരമായിട്ട് എന്ത് ചെയ്തു? നിങ്ങൾ കൈ കഴുകുന്നതിന് അവിടെ ഒരു പിറ്റ് ഉണ്ടാക്കി തന്ന് പിറ്റിലേക്ക് മാറ്റാൻ പറഞ്ഞു. അതിൽ വളമാകുമ്പോൾ, അത് പിറ്റിൽ കിടന്ന് വളമാകുമ്പോൾ അതിനെന്ത് ചെയ്യും? നമ്മൾ വളമായിട്ട് ഉപയോഗിക്കും. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ അങ്ങനെ. വീട്ടിലെന്താ ചെയ്യാറ്? വീട്ടിലെന്താ ചെയ്യുക? വീട്ടിൽ ബക്കറ്റ് ഉണ്ട്. അവിടെ നിങ്ങൾ വളം ഉണ്ടാക്കണ്ടോ വീട്ടിൽ? അത് തെങ്ങിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയിടുവോ? അത് വലിച്ചെറിയോ? തെങ്ങിൻ്റെ ഇടയ്ക്ക് വലിച്ചെറിയാൻ പാടില്ല. ഭക്ഷണം നമ്മൾ വീട്ടിൽ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കണം. അങ്ങനെയാണ് നമ്മുടെ സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഓരോ വീട്ടിലും അവരവരുണ്ടാക്കുന്ന ഫുഡ് വേസ്റ്റ്, അതായത് ഭൂമിയിൽ അലിഞ്ഞു ചേരുന്ന വേസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? വീട്ടുകാർ തന്നെ സംസ്കരിക്കണം. അലിഞ്ഞു ചേരാത്ത വേസ്റ്റ് ഇല്ലേ? പ്ലാസ്റ്റിക് എന്ത് ചെയ്യും? കത്തിച്ച് കളയും അല്ലേ? പിന്നെ എന്ത് ചെയ്യാറ് വീട്ടിലെ?
യോഗത്തിൽ school manager P K Muraleedharan, PTA president Jijo P George, IEC intern Rashida K N, resource person Raseena എന്നിവർ സംസാരിച്ചു. യോഗത്തിന് അധ്യാപക പ്രതിനിധി കെ പി ഗീത നന്ദി അർപ്പിച്ചു. ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിലെ ചിത്രങ്ങളാണ് സ്കൂളിൽ പ്രദർശിപ്പിച്ചത്.
കണ്ടില്ലേ? കണ്ടാ അടിച്ചു വൃത്തിയാക്കണ ഇതാണ് വേണ്ടത്, കണ്ടില്ലേ? ഇതുപോലെ നല്ല പച്ചപ്പുള്ള സ്ഥലമാണെങ്കിൽ എന്ത് രസം. നമുക്ക് ചാടി മറിയാൻ പറ്റില്ലേ? ചാടി മറിയാൻ പറ്റില്ലേ? ഓടി വന്ന് ചാടി തലകുത്തി മറിയാം. ഇതുപോലെ ആയിരിക്കണം നമ്മുടെ പരിസരങ്ങൾ. കണ്ടോ, അവിടെ അടിച്ച് വൃത്തിയാക്കണ. ഇത് റോട്ടിലിട്ട കാരണം, റോട്ടിലിട്ടില്ലെങ്കിൽ എന്താ വൃത്തിയാക്കണോ? റോട്ടിലേക്ക് നമ്മൾ വലിച്ചെറിയാൻ പാടില്ല. കണ്ടില്ലേ? No plastic. നമ്മൾ കടകളിൽ പോകുമ്പോൾ ഒരു സഞ്ചി കൊണ്ട് പോവാം. അപ്പൊ നമ്മൾ കയ്യിൽ മേടിച്ചോണ്ടിരാ. അപ്പൊ പ്ലാസ്റ്റിക് നമ്മുടെ വീട്ടിലുണ്ടാവില്ല. മനസ്സിലായ? കണ്ടാ? ഒന്നുണ്ടോ? കണ്ടാ വൃത്തിയാക്കണ? കണ്ടാ വൃത്തിയാക്കണ? പ്ലാസ്റ്റിക് വെള്ളത്തിലേക്ക് എറിഞ്ഞേക്കാണ്. ഇതെറിയാൻ പാടില്ല. കണ്ടല്ലേ?
CCV news, Chelakkara.